എനിക്ക് തോന്നുന്നത് ബിഗ് ബോസ് സീസൺ 6-ൽ വൈൽഡ് കാർഡായിട്ട് വന്നവരിൽ വെച്ച് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് സിബിനാണ്. സിബിൻ്റെ തന്ത്രപരമായിട്ടുള്ള ഗെയിം അതെല്ലാം മറ്റുള്ളവർക്കൊക്കെ നല്ല കൊള്ളുന്നുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ ജാസ്മിൻ അടക്കം ഇപ്പോൾ ഏറ്റവും വലിയ എന്താ പറയുക ദേഷ്യം എനിക്ക് തോന്നുന്നത് സിബിനോടാണെന്ന് തോന്നുന്നുണ്ട്. കാരണം അത്രത്തോളം ജാസ്മിനെ ഈ വലിയ രീതിയിലുള്ള എന്താ പറയുക സംസാരങ്ങൾ ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് അല്ലാത്ത രീതിയിലുള്ള തളർത്തലുകളൊക്കെ തന്നെയാണ് നമ്മളെ ജാസ്മിനെ സിബിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് കണ്ടാലറിയാം. ഇപ്പോൾ ഈ വൈൽഡ് കാർഡുകളായിട്ട് വരുന്നതിന് മുന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുപാട് അതിൽ അവിടെ പ്രശ്നങ്ങൾ നടന്നിട്ടുള്ളതാണ്. അതിലൊക്കെ വലിയ രീതിയിലുള്ള അതായത് എന്താ പറയുക അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വാക്കേറ്റങ്ങൾ ഒത്തിരി അല്ലേ. പക്ഷേ സിബിന് പറയുന്ന നിങ്ങൾ ഓരോരോ പോയിന്റുകളൊക്കെ ശ്രദ്ധിച്ചാൽ അറിയാം. എന്താ പറയുക എല്ലാം അവർ ഏത് കാര്യം പറയുകയാണെങ്കിലും പിന്നെ അത്രേ ഉള്ളൂ. അതിൽ രണ്ട് വാക്ക് മൂന്ന് വാക്കിൽ പറഞ്ഞ് തീർക്കും. പക്ഷേ അത് നല്ല രീതിയിൽ കൊള്ളും എന്നുള്ളതാണ്. നമ്മൾ കണ്ടിട്ടുള്ള പല സിറ്റുവേഷനുകളും ഉണ്ടായിട്ടുണ്ട് ബിഗ് ബോസിൽ അല്ലേ ജാസ്മിനായിട്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഒരു ജാസ്മിനൊരു എതിരാളി ആരാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സിബിൻ തന്നെയാണ്. സിബിന് ഇത്ര ഒരു റേഞ്ചുള്ള കണ്ടസ്റ്റൻ്റ് ആവുമെന്ന് ഞാൻ പോലും വിചാരിച്ചിട്ടില്ല. അങ്ങനെയല്ല കേട്ടോ. ഇപ്പോൾ എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള ഓരോരോ ടാലൻ്റ് ഉണ്ട്. ഗെയിം ബ്രില്യൻ്റായിട്ട് കളിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ സ്ട്രോങ് കണ്ടസ്റ്റൻ്റ് തന്നെയാണ് നമ്മുടെ ജാസ്മിനും. ജാസ്മിൻ അത്ര പെട്ടെന്നൊന്നും തളർത്താൻ കഴിയൂല. കാരണം അവരെ തന്ത്രപരമായിട്ടാണ് ഇപ്പോൾ ഒതുക്കിക്കൊണ്ട് നിൽക്കുന്നത് എന്നുള്ളതാണ് ബിഗ് ബോസ് വീട്ടിൽ. അതുപോലെ തന്നെ എല്ലാവരും സ്ട്രോങ് കണ്ടസ്റ്റൻ്റാണ്. അതിൽ നമുക്ക് വരും ദിവസങ്ങളിലൊക്കെ ഇനിയും ജാസ്മിൻ്റെയും സിബിൻ്റെയൊക്കെ തന്ത്രപരമായ മൂവ്മെൻറ്റ്സുകളൊക്കെ കാണാം. ജാസ്മിനെ ഏകദേശം ഇനി എത്രത്തോളം മൂവ് ചെയ്ത് കണ്ട് എന്താ പറയുക എല്ലാവരെയും കീഴ്പ്പെടുത്തി മുന്നോട്ട് പോകുമെന്നൊന്നും നമുക്കറിയില്ല. ഏതായാലും ഈ പറഞ്ഞ പോലെ തന്നെ ഗബ്രി കോംബോ ഒക്കെ നിലനിൽക്കുമോ അതും അറിയില്ല. ഏതായാലും ഒരുപാട് ആളുകൾ ഇഷ്ടപ്പെടുന്നവരുണ്ട്, ജാസ്മിനെ ഇഷ്ടപ്പെടാത്തവരുണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നത് സിബിൻ, അതുപോലെ തന്നെ ജിൻഡോ, അങ്ങനെ കുറച്ച് പേർക്കൊക്കെ കൂടുതൽ ഫാൻസ് കിട്ടും. എല്ലാവർക്കും ഫാൻസ് ഇല്ലെന്നല്ല, എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ഒരു ഫേവറേറ്റ് ഹീറോസ് ബിഗ് ബോസിലുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഏതായാലും ഗെയിം തന്ത്രപരമായി ആര് കളിച്ചാലും അത് എന്താ പറയുക പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന രീതിയിൽ പ്രേക്ഷകരെ പൾസ് മനസ്സിലാക്കി.